ജീവിതം ലക്ഷ്യങ്ങൾ നിറഞ്ഞതാണ്. ഒരു വീട് വാങ്ങുക, നിങ്ങളുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കുക, റിട്ടയർമെന്റിന് വേണ്ടി പ്ലാൻ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ധനകാര്യ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങൾക്കിതെല്ലാം ചെയ്യാൻ കഴിയുമെങ്കിലോ? അവിടെയാണ് Canara HSBC Life ഇൻഷുറൻസിൽ നിന്നുള്ള വെൽത്ത് എഡ്ജ് പ്ലാൻ കടന്നു വരുന്നത്. ജീവിതത്തിലും സ്വത്തിലും നിങ്ങൾക്ക് മുന്നേറ്റം നൽകുന്ന ഒരു പ്ലാൻ. എന്തുകൊണ്ട് വെൽത്ത് എഡ്ജ് തിരഞ്ഞെടുക്കണം? വെൽത്ത് എഡ്ജ് ഒരു unit linked individual savings life insurance plan ആണ്. അതിനർത്ഥം നിങ്ങൾക്ക് ഇവ രണ്ടിൽ നിന്നുമുള്ള മികച്ചവ ലഭിക്കുന്നു. നിങ്ങളുടെ പണം വളർത്തുന്നതിനുള്ള ഒരു നിക്ഷേപ അവസരവും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് ജീവൻ പരിരക്ഷയും. പ്രധാന നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നവ: Life Insurance സംരക്ഷണം, നിങ്ങളുടെ കുടുംബത്തെ സാമ്പത്തികമായി സുരക്ഷിതമാക്കുന്നു. മോർട്ടാലിറ്റി ചാർജ് മടക്കി നൽകൽ, ലൈഫ് കവറിനു വേണ്ടി ചാർജ് കുറവ് ചെയ്തോ, അത് നിങ്ങൾക്ക് മെച്യൂരിറ്റിയിൽ മടക്കി കിട്ടും. നിക്ഷേപ തന്ത്രങ്ങൾ തിരഞ്ഞെടുക്കൽ, നഷ്ടസാധ്യത നിയന്ത്രിക്കുന്നതിനും ആദായം അനുകൂലം ആക്കുന്നതിനും വേണ്ടി 5 പോർട്ട്ഫോളിയോ തന്ത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുക. അയവുള്ള പിൻവലിക്കൽ, നിങ്ങൾ പണം ആവശ്യമുള്ളപ്പോൾ അത് കൈവരിക്കുന്നതിന് systematic withdrawal and milestone withdrawal ഓപ്ഷനുകൾ നിങ്ങളെ സഹായിക്കും. Loyalty additions and wealth boosters, നിങ്ങളുടെ നിക്ഷേപം എത്രത്തോളം കൂടുതൽ കാലം തുടരുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ആദായം ലഭിക്കും. 10 വൈവിധ്യമുള്ള ഫണ്ട് ഓപ്ഷനുകൾ, റിസ്ക് എടുക്കാനുള്ള നിങ്ങളുടെ ശേഷിക്ക് ഇണങ്ങുന്ന ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. ഏത് പ്ലാൻ ഓപ്ഷനാണ് നിങ്ങൾക്ക് അനുയോജ്യം? വെൽത്ത് എഡ്ജ് വ്യത്യസ്ത ജീവിതഘട്ടങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാർ ചെയ്ത 3 പ്ലാൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. Number 1, invest plus. Life കവറിനൊപ്പം സമ്പത്ത് രൂപീകരണത്തിന് അനുയോജ്യം. നിങ്ങൾക്ക് ലളിതമായ ദീർഘകാല നിക്ഷേപ വളർച്ചയാണ് ആവശ്യമെങ്കിൽ ഇത് വളരെ സ്യൂട്ടബിൾ ആയിരിക്കും. 2, പ്രീമിയം പ്ലസ്. നിങ്ങൾ ജീവനോടെ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബത്തിന്റെ ധനകാര്യ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന്റെ മുഖ്യ വരുമാന സ്രോതസ് നിങ്ങളാണെങ്കിൽ ഇതാണ് ഏറ്റവും മികച്ച ചോയ്സ്. 3, life plus. 99 വയസ്സ് വരെയുള്ള ഹോൾ Life Cover ലഭ്യമാക്കുന്നതിനോടൊപ്പം റിട്ടയർമെന്റിന് വേണ്ടി ഒരു ഫണ്ട് കെട്ടിപ്പടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ദീർഘകാലത്തേക്കുള്ള ആസൂത്രണം നടത്തുന്നവർക്ക് ഇത് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ്. സ്മാർട്ട് നിക്ഷേപകർക്കുള്ള സ്മാർട്ട് സവിശേഷതകൾ. വിപണികളിൽ ചാഞ്ചാട്ടം സംഭവിക്കുകയും ധനകാര്യ ആവശ്യങ്ങളിൽ മാറ്റമുണ്ടാകുകയും ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനാലാണ് ഈ പറയുന്ന സവിശേഷതകൾ വെൽത്ത് എഡ്ജ് നിങ്ങൾക്ക് നൽകുന്നത്. സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ ഓപ്ഷൻ STO, നഷ്ടസാധ്യതകൾ പരിമിതമാക്കാൻ ഓഹരിയിൽ ക്രമേണ നിക്ഷേപിക്കുക. റിട്ടേൺ പ്രൊട്ടക്ട് ഓപ്ഷൻ RPO, വിപണി ചാഞ്ചാട്ടങ്ങൾക്കെതിരെയുള്ള സുരക്ഷയ്ക്ക് നിങ്ങളുടെ നേട്ടങ്ങൾ ലോക്ക് ഇൻ ചെയ്യുക. ഓട്ടോ ഫണ്ട് റീബാലൻസിംഗ് AFR, വിപണിയിലെ മാറ്റങ്ങളെപ്പറ്റി ക്ലേശിക്കാതെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിക്ഷേപ അനുപാതം നിലനിർത്തുക.
Loss protected strategy, LPS. Market താഴേക്ക് പോയാൽ നഷ്ടസാധ്യതകൾ കുറയ്ക്കുന്നു. നിങ്ങൾ മോഹങ്ങളുള്ള ഒരു പ്രൊഫഷണലോ ഒരു കുടുംബ പ്ലാൻ ചെയ്യുന്നയാളോ ഭാവിയിൽ റിട്ടയർ ചെയ്യുന്ന ആളോ ആകട്ടെ, വെൽത്ത് എഡ്ജ് നിങ്ങളുടെ ആവശ്യങ്ങളോട് ഇണങ്ങിച്ചേരുന്നു. എങ്കിൽ കാത്തിരിക്കുന്നത് എന്തിന്? ഇന്ന് തന്നെ നിങ്ങളുടെ ധനകാര്യ ഭാവി സുരക്ഷിതമാക്കുക. തുടക്കം കുറിക്കുന്നതിന് ഒരു Canara HSBC Life Insurance അഡ്വൈസറോട് സംസാരിക്കുക, അല്ലെങ്കിൽ www.canarahsbclife.com സന്ദർശിക്കുക.